ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ബേബി കെയർ വീഡിയോ ആണ് ചെയ്യുന്നത്. ന്യൂ ബോൺസിൻ്റെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വളരെ ക്യൂരിയോസിറ്റി ഉള്ളൊരു കാര്യമാണ് കുഞ്ഞിൻ്റെ പുഞ്ചിരി എന്ന് പറയുന്നത്. കുഞ്ഞ് എപ്പോഴാണ് ചിരിച്ചു തുടങ്ങുന്നത്? പല അമ്മമാർക്കും പരാതിയാണ്, എൻ്റെ മോനൊന്നും നോക്കി ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചിരിക്കുന്നില്ല, ചിരിക്കാറായോ, എപ്പം മുതലാണ് ചിരിക്കുന്നത് എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. ചില കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുമ്പോൾ തന്നെ ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പലതരത്തിലുള്ള സ്മൈലുകളാണ് കുഞ്ഞിന് ഉള്ളത്. അപ്പോൾ അത് ഏതൊക്കെ ടൈമിലാണ്, ഏതൊക്കെ ടൈമിൽ ചിരിച്ചില്ലെങ്കിൽ, എത്ര നാൾ കഴിഞ്ഞ് ചിരിച്ചില്ലെങ്കിലാണ് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത്. അത് കുഞ്ഞിനൊരു മൈൽ സ്റ്റോൺ കൂടെയാണ് ഈ പുഞ്ചിരി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ജനിച്ച് കഴിയുമ്പോൾ തന്നെ കുഞ്ഞ് ചിരിക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? കണ്ണടച്ച് ഇരിക്കുവാണെങ്കിൽ പോലും നമ്മൾ കണ്ടിട്ട് ചിരിക്കുന്നതല്ല അത്. ഉറങ്ങുന്ന സമയത്തും അല്ലെങ്കിൽ പാല് കുടിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കുഞ്ഞ് ചുമ്മാ ഇങ്ങനെ കിടക്കുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ഒരു റിഫ്ലെക്സ് സ്മൈൽ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് അല്ലെങ്കിൽ ഫേഷ്യൽ നെർവ്സിൻ്റെ, അതായത് മുഖത്തിൻ്റെ പേശികൾ വലിഞ്ഞിട്ട് ഉണ്ടാകുന്ന ആ ഒരു ചിരിയായിട്ട് നമ്മൾ കാണുന്നതാണ്. അത് കുഞ്ഞ് അറിഞ്ഞുകൊണ്ട് ചിരിക്കുന്നതല്ല. അപ്പം അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ചിരിക്കുന്ന ഒരു ചിരിയല്ല. ഒരു സിക്സ് ടു എയ്റ്റ് വീക്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞിന് കുറച്ചും കൂടെ കാഴ്ച ഒക്കെ ആവും. അല്ലെങ്കിൽ സ്ഥിരമായി കുഞ്ഞ് അമ്മയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ആരെയാണ് കുഞ്ഞ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ മുഖം കുഞ്ഞ് തിരിച്ചറിയാനായിട്ട് തുടങ്ങും. അപ്പം കുഞ്ഞ് ആ തിരിച്ചറിഞ്ഞ് കൊണ്ട് ഉള്ള സ്മൈലാണത്. അപ്പോൾ ഒരു ടു ടു ത്രീ മന്ത്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും എപ്പോഴും കാണുന്ന ആൾക്കാരെ, എപ്പോഴും കാണുന്ന സൗണ്ട്, ആൾക്കാരുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ കുഞ്ഞ് ശ്രദ്ധിക്കുകയും അവരെ കാണുമ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്യും. അതാണ് സോഷ്യൽ സ്മൈൽ എന്ന് പറയുന്നത്. ഇത് കുഞ്ഞിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൈൽ സ്റ്റോൺ മൈൽ സ്റ്റോൺ ആണ്. അതായത് നാഴികക്കല്ലാണ് എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ആ ഒരു ടൈമിൽ നമുക്ക് കുഞ്ഞിന് മൂന്ന് മാസമൊക്കെ ആയിട്ടും കുഞ്ഞ് ആൾക്കാരെ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ അമ്മയെ തിരിച്ചറിഞ്ഞിട്ട് ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിന് റെസ്പോൺസൊക്കെ ആയിട്ട് കുഞ്ഞ് ചിരിക്കും. അപ്പോൾ ആ കുഞ്ഞിന് അതൊക്കെയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്നും കറക്റ്റ് ടൈമിലല്ലെങ്കിലാണ് നമ്മൾ നമ്മുടെ പീഡിയാട്രീഷ്യൻ, നമ്മളായിട്ടൊരു തീരുമാനം എടുക്കുകയല്ല, പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് ചോദിക്കുക ഇത്ര മാസമായി, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഒപ്പം ഡോക്ടർ ചോദിക്കുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ ഒരു തീരുമാനത്തിൽ എത്താൻ പറ്റുള്ളൂ. നമ്മൾ എന്തൊക്കെ ചെയ്താൽ, നമ്മളുടെ ഭാഗത്തുനിന്ന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. പുഞ്ചിരിക്കാൻ മടിക്കുന്ന കുട്ടികളെ എങ്ങനെ ചിരിപ്പിക്കാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കുഞ്ഞ് ആക്റ്റീവ് ആണോ എന്നെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ വളർച്ചയെ ചിരി വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. എപ്പോഴാണ് കുഞ്ഞ് ചിരിച്ചു തുടങ്ങുന്നത്, എപ്പോഴാണ് കുഞ്ഞിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞിൻ്റെ ചിരിയും മാനസിക വളർച്ചയും തമ്മിലുള്ള ബന്ധം എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചെല്ലാമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്.
അതായത് എപ്പോഴാണ് കുഞ്ഞുങ്ങൾ പുഞ്ചിരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ജനിക്കുമ്പോൾ മുതൽ കുഞ്ഞുങ്ങളൊരു റിഫ്ലെക്സ് പുഞ്ചിരി നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ഇത് കുഞ്ഞ് ആളുകളെ തിരിച്ചറിഞ്ഞിട്ട് ചിരിക്കുന്നതല്ല, എന്തെങ്കിലും ഉദ്ദീപനങ്ങളോ അല്ലെങ്കിൽ സംഭവങ്ങളോ അല്ലെങ്കിൽ കുഞ്ഞിന് ഒരു റിഫ്ലെക്സ് പുഞ്ചിരി, കുഞ്ഞ് ചിലപ്പോൾ ഡയപ്പർ ഒക്കെ ധരിച്ചിരിക്കുമ്പോൾ കുഞ്ഞ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും. ചിലപ്പോൾ അത് മാറ്റും, അതിൻ്റെ ഒരു റിലാക്സ് കൊണ്ട് ചിലപ്പം കുഞ്ഞ് ചിരിക്കും. അങ്ങനെ ഇന്നൊരു കാരണമെന്നൊന്നും നമുക്ക് ചിലപ്പോൾ പറയാനും പറ്റത്തില്ല. റിഫ്ലെക്സ് സ്മൈൽ എന്നാണ് അതിനെ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ ഉറക്കത്തിൽ ചിരിക്കുന്നതൊക്കെ. ഇനി പ്രായവും കുഞ്ഞിൻ്റെ ചിരിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. കുഞ്ഞിൻ്റെ വളർച്ച രണ്ട് മാസത്തിന് കൂടുതലായി കഴിയുമ്പോഴത്തേക്കും കുഞ്ഞ് ചിരിക്കാൻ തുടങ്ങും. ഇത് പലപ്പോഴും അച്ഛനമ്മമാരുടെ ശബ്ദം തിരിച്ചറിഞ്ഞോ അല്ലെങ്കിൽ അവരുടെ അവർ കുഞ്ഞിനെ നമ്മൾ നോക്കി കണ്ണിൽ നോക്കി ചിരിക്കത്തില്ലേ, കുഞ്ഞിനെ കുഞ്ഞിനെ എപ്പോഴും നമ്മൾ കണ്ണിലോട്ട് നോക്കി ഐ കോണ്ടാക്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അപ്പോഴാണ് കുഞ്ഞ് അത് നമ്മളെ നമ്മളെയും തിരിച്ച് അതുപോലെ കുഞ്ഞ് നോക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നത്. കുഞ്ഞ് നാലാം മാസത്തിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും മറ്റുള്ളവരുടെ സ്വാധീനത്താലും അവരോടുള്ള പ്രതികരണം എന്ന നിലയ്ക്കും ചിരിക്കാൻ തുടങ്ങുന്നു. നാല് മാസം പ്രായമുള്ള കുട്ടി ആശയവിനിമയത്തിനായി ചുറ്റുമുള്ള ആളുകളെ നോക്കി സ്വന്തമായിട്ടിങ്ങനെ ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കുഞ്ഞ് ചിരിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ കുഞ്ഞിനെ കുറച്ചുകൂടെ ആക്റ്റീവ് ആക്കാൻ അമ്മമാർക്കും അല്ലെങ്കിൽ കുഞ്ഞിനെ ഏറ്റവും അധികം നോക്കുന്ന ആളുകൾക്കും വളരെയധികം പങ്ക് വഹിക്കുന്ന ഒന്നാണ്. കുഞ്ഞ് ചിരിക്കാൻ വൈകുകയാണെന്നുള്ള പരാതി പല അച്ഛനമ്മമാരും പറയാറുണ്ട്. എന്നാൽ കുഞ്ഞിനെ ചിരിപ്പിക്കാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതെന്തൊക്കെയാണെന്ന് പറയാം. കൂടുതൽ സമയം കുഞ്ഞിനോട് ഒപ്പം ചിലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ചിലവാക്കുന്ന ഓരോ സമയവും കുഞ്ഞിനെ ചിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനുവേണ്ടി കുഞ്ഞിൻ്റെ ഭാഷയിൽ നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം, അവരെ നോക്കി പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സൗണ്ടുകളൊക്കെ ഉണ്ടാക്കി മൃഗങ്ങളുടെ സൗണ്ട് അനുകരിക്കുന്ന പോലെയോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് രസിപ്പിക്കുന്ന രീതിയിലുള്ള ശബ്ദങ്ങളുണ്ടാക്കി കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് നോക്കി തന്നെ ഇതൊക്കെ ഉണ്ടാക്കി നമുക്ക് ചിരിപ്പിക്കാം. അതുപോലെ ഇക്കിളിപ്പെടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചില വാക്കുകൾ പറയുമ്പോഴോ ചില ആക്ഷൻ കാണിക്കുമ്പോഴോ കൊച്ചുങ്ങൾ ചിരിക്കും. അപ്പം അതൊക്കെ ആവർത്തിച്ച് കാണിച്ച് കുഞ്ഞിനെ എൻഗേജ് ആക്കി ചിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുഞ്ഞിൻ്റെ വളർച്ചയും ചിരിയും എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഇവരുടെ സാമൂഹികവും വൈകാരികപരവുമായ വളർച്ചയെ സൂചിപ്പിക്കുന്നതാണ്. കുഞ്ഞിൻ്റെ വളർച്ച കൃത്യമാണോ എന്ന് മനസ്സിലാക്കാനും ഇത് സഹായിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൈൽ സ്റ്റോൺ ആണ്. ചുറ്റുപാടും ആരും പുഞ്ചിരിച്ചില്ലെങ്കിലും തമാശയായി അവർ കാണുന്ന പല പ്രവർത്തികളോ സംഭവങ്ങളോ നിരീക്ഷിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പുഞ്ചിരിച്ചേക്കാം എന്ന് ഗവേഷണങ്ങളിലൊക്കെ പറയുന്നുണ്ട്. പുഞ്ചിരി ആരോഗ്യകരമായ ഒന്നാണ്. ഇത് കുഞ്ഞിൻ്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ്. കുഞ്ഞിൻ്റെ തലച്ചോറിനെ നർമ്മം കണ്ടെത്താനോ മാതാപിതാക്കളുടെ പ്രതികരണത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനോ സാധിക്കുന്നതാണ് ഇത്തരം പ്രതികരണങ്ങൾ. മസ്തിഷ്ക വികസനം, ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, അതായത് മസ്തിഷ്ക വികസനത്തിനെ സഹായിക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ പുഞ്ചിരി. കുഞ്ഞ് ചിരിക്കുന്നതിലൂടെ അത് ശരീരത്തിലെ ചില ഹോർമോണുകൾ പുറത്തുവിടുന്നതിന് സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ മസ്തിഷ്ക വികാസത്തിനും മൊത്തത്തിലുള്ള വികാസത്തിനും സഹായിക്കുന്നു. പുഞ്ചിരിക്കുന്ന കുഞ്ഞിനോടും തിരിച്ചു പുഞ്ചിരിക്കുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ കുഞ്ഞിനെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നതും ഇത്തരം ചിരിയുടെ ഭാഗമായാണ്. ഇതെല്ലാം കുഞ്ഞിൻ്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നതാണ്. കുഞ്ഞ് പുഞ്ചിരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഉള്ളതും ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലുണ്ട്.
എന്നാൽ കുഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടും പുഞ്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. നാല് മാസം വരെ ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. കുഞ്ഞ് പുഞ്ചിരിക്കുകയോ അല്ലെങ്കിൽ മുഖ മുഖഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയോ ഇല്ലെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ഇത് കുഞ്ഞിൻ്റെ വളർച്ചാ ഘട്ടത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓരോ കുഞ്ഞും ഡിഫറൻ്റാണ് മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുന്നത്. ഓരോ മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുന്നതും കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ നിങ്ങളുടെ പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യുക. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കുഞ്ഞ് ചിരിക്കാതിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം തന്നെ വീഡിയോയുടെ ലെങ്ത് ഇച്ചിരി കൂടിയതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.